നമ്മുടെ സിനിമകൾ, റിയാലിറ്റി ഷോകൾ, സീരിയലുകളൊക്കെയും ഭിന്നശേഷി അനുഭവിക്കുന്ന മനുഷ്യരെ പരിഹസിച്ചും അന്തസ്സില്ലാതെ ഇകഴ്ത്തിയും അവരെ അപഹാസ്യമായ രീതിയിൽ ചിത്രീകരിച്ചും വളർന്നു വന്നത് കൂടിയാണ്. നമ്മുടെ ഹ്യൂമർ സെൻസുകൾ അംഗവൈകല്യമുള്ളയാളെ മാനസികമായി വെല്ലുവിളി നേരിടുന്നവരെയൊക്കെ കാണുമ്പോൾ കൂകിച്ചിരിക്കുന്നതിലൊക്കെയാണ് അടിസ്ഥാനമിട്ടിരിക്കുന്നത്. കാക്കക്കുയിലെ ജഗദീഷിലൂടെയും ജഗദീഷിൻ്റെ മരുന്നുകുപ്പിയിലൂടെയും കുഞ്ഞിക്കൂനൻ, ചക്കരമുത്ത്, പച്ചക്കുതിര, സൗണ്ട് തോമ എന്നിങ്ങനെയുള്ള മലയാള സിനിമ ഭിന്നശേഷിയെ ക്രൂര വിനോദമാക്കിയാണ് വളർന്നു വന്നത്. ആരും ഇതിനെതിരെ കോടതികളിൽ റിട്ടുകളൊന്നും സമർപ്പിച്ചിട്ടില്ല. അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടെന്ന് പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ശാരീരികമോ മാനസികമോ ഒക്കെയായി ഭിന്നശേഷി അനുഭവിക്കുന്ന മനുഷ്യരെ സിനിമയിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഇകഴ്ത്തിയും അധിക്ഷേപിച്ചും ചിത്രീകരിക്കുന്നതിനെതിരെ സുപ്രീം കോടതി ഇന്നലെ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയുണ്ടായി. ദൃശ്യമാധ്യമങ്ങളിൽ ഉൾപ്പെടെ എല്ലായിടങ്ങളിലും അതീവ സെൻസിറ്റീവായി ചിത്രീകരിക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് പറയുന്നത്. sony പിക്ചേഴ്സ് നിർമ്മിച്ച ആങ്ക് മിച്ചോളി എന്ന സിനിമയിൽ ഭിന്നശേഷിക്കാരെ അന്തസ്സില്ലാത്ത തരത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു എന്നാരോപിച്ച് സിനിമയ്ക്കെതിരെ വന്ന ഒരു ഹർജിയിലാണ് സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. നിലവിൽ നിർദ്ദേശങ്ങളാണ് കോടതി വിധിയിലുള്ളത്. അതായത് ഞൊണ്ടി, മന്ദബുദ്ധി തുടങ്ങിയ വാക്കുകൾക്ക് ഭിന്നശേഷിക്കാരായ മനുഷ്യരെ സമൂഹത്തിൽ സ്ഥാപനപരമായ വിവേചനങ്ങൾ നടത്താൻ വിധ പുതിയ അർത്ഥങ്ങളും മാനങ്ങളും കൈവന്നിട്ടുണ്ട് എന്നും അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുമാണ് സുപ്രീം കോടതി ആദ്യമായി പറഞ്ഞത്. ദുരിതം, ഇര തുടങ്ങിയ വൈകല്യങ്ങളെ വെറും വ്യക്തിഗതവും വ്യക്തിയുടെ മാത്രം പ്രശ്നമായും കാണുന്ന, എന്നാൽ വൈകല്യവുമായി ബന്ധപ്പെട്ട സാമൂഹികമായ തടസ്സങ്ങളെ കുറച്ച് കാണുന്നതുമായ ഭാഷ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് കോടതി പറയുന്നുണ്ട്. ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ കൃത്യമായ മെഡിക്കൽ കണ്ടീഷനെ കുറിച്ച് ധാരണയില്ലാതെ ദൃശ്യവത്കരിക്കുന്നത് തെറ്റിദ്ധാരണയും തെറ്റായ വിവരങ്ങളും സ്പ്രെഡ് ആവുന്നതിന് കാരണമാകുന്നുണ്ട്. ആയതിനാൽ നിർമ്മാതാക്കൾ മെഡിക്കൽ കണ്ടീഷനുകളെക്കുറിച്ച് വ്യക്തമായി റിസർച്ച് ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നും കോടതി പറയുന്നു. ശാരീരികമായി ഉൾപ്പെടെ വെല്ലുവിളികൾ നേരിടുന്ന മനുഷ്യരുടെ വൈവിധ്യമായ ജീവിത യാഥാർത്ഥ്യങ്ങൾ ദൃശ്യവത്കരിക്കേണ്ടതുണ്ടെന്നും അവരുടെ ദുരിതങ്ങളെ മാത്രമല്ല അവർ നേടിയെടുക്കുന്ന വിജയങ്ങളെയും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. കണ്ണിന് കാഴ്ചയില്ലാത്തവരെ ഉൾപ്പെടെ വ്യാജധാരണകളെ അടിസ്ഥാനമാക്കി പരിഹസിക്കരുത്, അല്ലെങ്കിൽ അതിര് കടന്ന ശേഷികൾക്കുടമകളെന്ന് ചിത്രീകരിക്കരുത്. തീരുമാനമെടുക്കാൻ ഉൾപ്പെടെ അധികാരമുള്ള സ്ഥാപനങ്ങൾ പങ്കാളിത്തത്തിനെക്കുറിച്ച് ധാരണയുള്ളവരായിരിക്കണം. ഞങ്ങളില്ലാതെ ഞങ്ങളെക്കുറിച്ച് ഒന്നുമില്ല എന്ന തത്വത്തിൽ ഊന്നിക്കൊണ്ട് ശാരീരികമായി ഉൾപ്പെടെ വൈകല്യം അനുഭവിക്കുന്ന മനുഷ്യരുടെ പങ്കാളിത്തവും അവസരത്തിലെ തുല്യതയും ഉറപ്പാക്കാൻ ശ്രമിക്കണം. സിനിമയുടെ സന്ദേശങ്ങളുടെയും മറ്റും സമൂഹത്തിലെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ സിനിമാറ്റോഗ്രാഫ് നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെയും പരിധിയിൽ സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റികളെയും മറ്റും നിയമിക്കുന്നതും പരിഗണിക്കേണ്ടതുണ്ട്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കൺവെൻഷൻ പ്രകാരം ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായുള്ള നടപടികൾ നടത്തുമ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തണമെന്നുണ്ട്. ആയതിനാൽ തന്നെ ഭിന്നശേഷിക്കാരുടെ സെൻസിറ്റീവായ ദൃശ്യവത്കരണത്തിന് ഭിന്നശേഷി അഡ്വക്കേസി ഗ്രൂപ്പുകളുമായി സഹകരിച്ചുകൊണ്ട് ഒരു പോർട്ടൽ കൊണ്ടുവരേണ്ടതുണ്ട്. വിഷ്വൽ ആൻഡ് ഇലക്ട്രോണിക് മീഡിയ എന്നിവയിൽ ഭിന്നശേഷിക്കാരെ ഐഡിയലായും പ്രശ്നബാധിതമാകാതെയും പോർട്രേ ചെയ്യുന്നതിനുള്ള ട്രെയിനിങ്ങും സെൻസിറ്റൈസേഷൻ പരിപാടികളും നടത്തണമെന്നൊക്കെ സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. ഇവയൊക്കെ നടപ്പിലാക്കാനും സ്വാഭാവികമെന്ന് കരുതുന്ന ഹ്യൂമർ സെൻസുകളെ അസ്വാഭാവികമായി തോന്നാനും കാലങ്ങളെടുത്തേക്കാം. പക്ഷേ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ തീർച്ചയായും ചെറിയ വലിയ വിജയങ്ങളൊക്കെ തന്നെയാണ്. കാരണം തിയേറ്ററുകളിലും ആൾക്കൂട്ടങ്ങളിലുമുള്ള കൂട്ടച്ചിരികൾക്കിടയിൽ ആരെങ്കിലുമൊക്കെ നിർവികാരതയോടെ മിഴിച്ചിരുന്നിട്ടുണ്ടാകാം.